ആടിത്തിമിർക്കുവാനും ആർത്തുല്ലസിക്കാനും monsoon വെള്ളച്ചാട്ടത്തിലേക്ക് വരൂ. Konnakkad മലനിരകളിലെ അഞ്ചങ്കല്ല് എന്ന സ്ഥലത്താണ് ആരെയും അനുഭൂതിയിൽ ആറാടിക്കുന്ന മഴക്കാല വെള്ളച്ചാട്ടം. മഴ കനക്കുമ്പോഴാണ് അച്ചങ്കല്ല് കടവത്ത് മുണ്ടയിലെ കുന്നിൻ മുകളിൽ നിന്നും അതിശക്തമായ വെള്ളം താഴോട്ട് ഒലിച്ചിറങ്ങുന്നത്. മുന്നിലുള്ള അച്ചങ്കല്ല് ചാലിലേക്ക് രണ്ടു ഭാഗങ്ങളിൽ നിന്നായി പാറക്കൂട്ടത്തിൽ മുകളിലൂടെ വെള്ളം അതിശക്തമായി ഇറങ്ങുന്ന കാഴ്ച അതിമനോഹരമാണ്. ഈ വെള്ളം ചാലിലൂടെ Konnakkad പുഴയിലേക്കാണ് ഒഴുകിയെത്തുന്നത്. monsoon കാല വെള്ളച്ചാട്ടം കാണാനും നീന്തി തുടിക്കാനും സഞ്ചാരികളുടെ വലിയ ഒഴുക്കാണ്. രാവിലെ എത്തുന്നവർ വൈകിട്ടാണ് തിരിച്ചു പോകുന്നത്. ബംഗളൂരു, കാസർഗോഡ്, കണ്ണൂർ ഭാഗങ്ങളിൽ നിന്ന് വരെ സഞ്ചാരികൾ എത്തുന്നുണ്ട്. ഹൈസ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളുടെ നല്ല തിരക്കും അച്ചങ്കല്ല് വെള്ളച്ചാട്ടം കാണാൻ ഉണ്ടാകാറുണ്ട്. ശനിയും ഞായറും മറ്റ് അവധി ദിവസങ്ങളിലും കൂടുതലായി തിരക്ക് അനുഭവപ്പെടും. Konnakkad ടൗണിൽ നിന്ന് ശ്രീനാരായണ ഗുരുമന്ദിരത്തിൽ മുന്നിലൂടെ രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്താൽ അച്ചങ്കല്ല് വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാം. പ്രകൃതി രമണീയമായ വെള്ളച്ചാട്ടം കണ്ടാസ്വദിക്കാൻ എത്തുന്ന സഞ്ചാരികളെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് അലട്ടുന്നുണ്ട്. സഞ്ചാരികളിൽ പലരും മണിക്കൂറുകളോളമാണ് വെള്ളച്ചാട്ടത്തിൽ ചിലവഴിക്കുന്നത്. ഇവർക്ക് ആവശ്യമായ ടോയ്ലറ്റ് സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിട്ടില്ല. വസ്ത്രം മാറുന്നതിനുള്ള സൗകര്യവും അച്ചങ്കല്ലിലില്ല. വാഹനം പാർക്ക് ചെയ്യാനും സൗകര്യം ഏർപ്പെടുത്തിയിട്ടില്ല. എല്ലാവരും എത്തുന്നത് വാഹനങ്ങളിലാണ്. ദൂരസ്ഥലങ്ങളിൽ പോലും വാഹനം നിർത്തിയിട്ടിട്ടാണ് പലരും വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുന്നത്. ഭക്ഷണം കഴിക്കുന്നതിന് ജിൻസി ബിജോയുടെ നേതൃത്വത്തിൽ അഞ്ചു വനിതകൾ നടത്തുന്ന കുടുംബശ്രീ ചായക്കടയും കെ തമ്പാനും ഭാര്യയും നടത്തുന്ന ചായക്കടയുമാണ് അല്പമാശ്വാസം. കറണ്ടില്ലാത്തതാണ് ഈ മലയോര പ്രദേശത്തെ ജനങ്ങളെയും വെള്ളച്ചാട്ടം കാണാൻ എത്തുന്ന സഞ്ചാരികളെയും ബുദ്ധിമുട്ടിക്കുന്നത്. വീടുകളിൽ പോലും വൈദ്യുതി കണക്ഷൻ നൽകാൻ അധികൃതർ എത്തി നോക്കാത്ത സ്ഥലമാണിത്. ആറു മണി കഴിഞ്ഞാൽ വെള്ളച്ചാട്ടമുള്ള പ്രദേശം പൂർണ്ണമായും ഇരുട്ടിലാകും. വെളിച്ചമില്ലാത്തതിനാൽ ചായക്കടകൾ നേരത്തെ അടച്ചു പോവുകയാണ്. സഞ്ചാരികൾ തിരിച്ചു പോകാൻ വൈകുന്നതിനാൽ ഇരുട്ടത്ത് അപകട സാധ്യതയുമുണ്ട്.
റോഡ് പാർക്കിംഗ് ഏരിയ വളരെ കുറവാണ്. ടോയ്ലറ്റ് ആ ടോയ്ലറ്റ് സൗകര്യമൊന്നുമില്ല.
ഉം. അതൊക്കെ ഏർപ്പാടാക്കണം.
ആ എല്ലാവർക്കും റൂട്ട് മാറി മാറി പോയിട്ട് വളരെ വട്ടം കറങ്ങി ഇവിടെ എത്തുമ്പോൾ ഒത്തിരി ലേറ്റ് ആവുന്നുണ്ട്.
ആ
അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം.
ആ
വെള്ളച്ചാട്ടം കാണാൻ വരുന്നവർക്ക് വാഹനം നിർത്തിയിടാൻ പാർക്കിംഗ് സൗകര്യമുണ്ടാക്കണം. ഒരു ബോർഡുകൾ വരെ ഇല്ലാത്തതിനാൽ സ്ഥലം അറിയാതെ വട്ടം കറങ്ങി വൈകുന്നേരമാണ് പലരും ഇവിടെ എത്തുന്നത്. ഈ പ്രദേശം മുഴുവൻ എന്നും ഇരുട്ടിലാണ്. കറണ്ട് വേണം ഞങ്ങൾക്ക്.
പഞ്ചായത്ത്.
പിന്നെ ഞങ്ങൾക്ക് ഇവിടെ കറണ്ടൊന്നുമില്ല.
ആ
കറണ്ടാണ് മെയിൻ, വൈദ്യുതി കണക്ഷൻ.
ആ ആ
രാത്രിയായി കഴിഞ്ഞാൽ നമുക്ക് വെട്ടത്തിന് വളരെ ബുദ്ധിമുട്ടാണ്.
ഉം.
വെട്ടമില്ല, കറണ്ടില്ല, കറണ്ടില്ല.
കറണ്ട് ഇല്ല. ഓ, അപ്പോൾ
ആ ഒരു ആറ് മണി വരെയൊക്കെ നമുക്ക് കച്ചവടം ചെയ്യാൻ പറ്റുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഇരുട്ടാണ്.
ആ
ആ.
ഇതൊരു അത്ഭുതം തന്നെയാണ്. ഇത്രയും ശക്തിയിൽ ചാടുന്ന വെള്ളം ഈ നാട്ടിൽ മാത്രമേ ഉള്ളൂ. പണ്ട് കാലത്ത് കൃഷിപ്പണിക്ക് എത്തിയവരാണ് വലിയൊരു കല്ല് ശ്രദ്ധയിൽപ്പെട്ട ഈ സ്ഥലത്ത് അച്ചങ്കല്ല് എന്ന് പേരിട്ടത്.
ഇത് പണ്ട് കരിമ്പിൽ കുഞ്ഞുകോമൻ എന്ന് പറഞ്ഞ ആള് കൊനം കൊത്തിയിട്ട് ഇങ്ങനെ വന്ന സമയമാണ് ഹരിജനങ്ങളെ കൊണ്ട്.
ആ
അങ്ങനെ ഹരിജനങ്ങളുടെ ഇവിടെ കൊനം കൊത്തി കൃഷി ചെയ്ത് ഇവിടെ എത്തുമ്പോൾ ഇത് കാണുമ്പോൾ വലിയ അച്ചൻകല്ല് എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അതിന് അച്ചൻകല്ലെന്ന് പേര് വരുന്നു.
ഉം.
News desk, Keralakaumudi.